ഈ വർഷവും നെൽകൃഷിയെ നെഞ്ചേറ്റി ബളാൽ പഞ്ചായത്തിലെ ജനപ്രതിനിധിയും പാരമ്പര്യ കർഷകനുമായ അബ്ദുൾ ഖാദർ. പതിറ്റാണ്ടുകളായി മുടങ്ങാതെ നെൽകൃഷി ചെയ്യുന്ന പഞ്ചായത്തിലെ ഏക കർഷകൻ കൂടിയാണ് ഇദ്ദേഹം.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സ്ഥിരം സമിതി അധ്യക്ഷന്റെ ഒരേക്കർ നെൽപ്പാടത്ത് ഞാറ് നടാൻ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും കുടുംബശ്രീ അംഗങ്ങളും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുമെല്ലാം ഒത്തൊരുമിച്ച് ഒരേ മനസ്സോടെ വയലിലിറങ്ങി. ബളാൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുഴിങ്ങാട്ടെ അബ്ദുൽ ഖാദറിന്റെ പാടമാണ് നാടിന് മാതൃകയായ കൃഷിയിറക്കലിന് വേദിയായത്. പഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം ഞാറ് നട്ടുകൊണ്ട് നടീലുത്സവം ഉദ്ഘാടനം ചെയ്തു.
കൃഷി നടക്കുന്നുള്ളത് അമ്പലത്തിന്റെയാണ്. ഇത് അബ്ദുൽ ഖാദർ എല്ലാ വർഷങ്ങളിലും ഈ വയലിൽ കൃഷി ഇറക്കിക്കൊണ്ട് അന്യം നിന്ന് പോയ നമ്മുടെ പഞ്ചായത്തിലെ നെൽകൃഷി നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ വയലിൽ നമ്മളിന്ന് ഞാറ് നട്ടുകൊണ്ട് ഇന്ന് ഇതിന്റെ ഉദ്ഘാടനം നടത്തുകയാണ്. അപ്പോൾ അന്തുക്കായെ സംബന്ധിച്ചിടത്തോളം ഈ നെൽകൃഷി നിലനിർത്തി പോകണമെന്നാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ മക്കളും ഒക്കെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വയൽ ഇന്നും ഇവിടെ നിലനിൽക്കുന്നത്.
നാട്ടിപ്പാട്ടിന്റെ ഈണത്തിൽ എല്ലാവരും ചേർന്ന് ഞാറുനടൽ ആഘോഷമാക്കി. നെൽകൃഷി അന്യം നിന്നു പോകുന്ന മലയോരത്ത് കുടുംബപരമായി ലഭിച്ച നെൽവയലിൽ വർഷങ്ങളായി അബ്ദുൽ ഖാദർ നെൽകൃഷി നടത്തി വരുന്നുണ്ട്. ജനപ്രതിനിധിയായി മാറിയിട്ടും കൃഷിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ നാട്ടുകാരുടെ പ്രിയപ്പെട്ട അന്തുക്ക തയ്യാറായില്ല. ഇത്തവണയും പാരമ്പര്യ കൃഷിരീതികൾ പിന്തുടർന്ന് തന്നെയാണ് അബ്ദുൽ ഖാദർ കൃഷിയിറക്കിയത്. നിലമുഴുതുമറിക്കാൻ മാത്രമാണ് യന്ത്രത്തിന്റെ സഹായം തേടിയത്. ഞാറുനടലും കൊയ്യലും കറ്റമെതിക്കലുമെല്ലാം പാരമ്പര്യ രീതിയിൽ തന്നെ. ഉമ, ശ്രേയസ്, രക്തസാലി എന്നീ നെൽവിത്തുകളാണ് ഇത്തവണയും കൃഷിക്കായി ഉപയോഗിച്ചത്. ഞാറ്റടികളും സ്വന്തമായി തന്നെ തയ്യാറാക്കി. ഒരു കാലത്ത് ഹെക്ടർ കണക്കിന് നെൽവയലുണ്ടായിരുന്ന ബളാൽ പഞ്ചായത്തിൽ ഇപ്പോൾ ബളാൽ ക്ഷേത്രത്തിന്റെ പാടശേഖരത്തും കുഴിങ്ങാടും മാത്രമാണ് നെൽകൃഷിയുള്ളത്. പതിറ്റാണ്ടുകളായി മലയോരത്ത് സ്ഥിരമായി നെൽകൃഷി ചെയ്യുന്ന ഏക കർഷകൻ കൂടിയാണ് അബ്ദുൽ ഖാദർ. സഹായത്തിനായി മകൻ ഹൈദറുമുണ്ട്. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നെൽകൃഷിക്കായി കൃഷിഭവൻ മുഖാന്തരം സഹായവും നൽകുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം കൃഷിയോടുള്ള താല്പര്യം എക്കാലത്തും നമ്മുടെ ഈ നാട്ടിൽ അന്യം നിന്ന് പോകുന്ന നെൽകൃഷി നിലനിന്നു പോകണമെന്നൊരാഗ്രഹം കൊണ്ടാണ് ഇത്രയും താല്പര്യത്തോടെ ഈ കൃഷി ഇറക്കുന്നത്. ഓരോ പ്രാവശ്യവും പുതിയ ഇനം വിത്തിനങ്ങൾ പരീക്ഷിക്കുകയും അതെല്ലാം നല്ല കാലാവസ്ഥ അനുസരിച്ച് നല്ല വിളവ് എനിക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം കൃഷി വകുപ്പിൻ്റെയും ബളാൽ ഗ്രാമപഞ്ചായത്തിൻ്റെയും അതുപോലെ ഭരണസമിതിയും പ്രസിഡന്റിൻ്റെയും പ്രത്യേക താല്പര്യം എന്നെ ഈ ഇതിലേക്ക് വളരെ താല്പര്യപൂർവ്വം ഞാൻ നിൽക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പാരമ്പര്യമായി ഏകദേശം എനിക്ക് തോന്നുന്നു പനക്കൃഷി മുതൽ തൊട്ട് എൻ്റെ ഫാദറും പാരമ്പര്യമായിട്ട് ഏകദേശം 100 വർഷത്തോളം പഴക്കമായി ഈ പാരമ്പര്യമായ പരമ്പരാഗത നെൽകൃഷി തുടങ്ങിയിട്ട് ഇപ്പോഴന്യം പോകുന്ന മലഞ്ചെരുവുകളെല്ലാം റബ്ബർ കൃഷി തുടങ്ങിയതിനുകൊണ്ട് പനക്കൃഷി അന്യം നിന്ന് പോയി. പനക്കൃഷി സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് പനക്കൃഷി. ഓണ ഒരുപാട് ജോലിക്കാർ ഇവിടെയുണ്ട്. അത് അവരോടുള്ള പ്രോത്സാഹനം കൂടിയാണ് എനിക്ക് ഈ കൃഷി നിലനിർത്താൻ പോകുന്നത്. എന്തായാലും എൻ്റെ ജീവിതാവസാനം വരെ ഇത് ഞാനും എൻ്റെ കുടുംബവും ഈ നെൽകൃഷി ഈ ബളാൽ പഞ്ചായത്ത് സംബന്ധം അന്യം നീങ്ങാതെ ഞാൻ നടത്തുമെന്ന് പറയും.
നാട്ടിയുത്സവത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രാധാമണി അധ്യക്ഷയായി. വികസനകാര്യ standing committee chairman N J Mathew, അംഗങ്ങളായ പത്മാവതി, സന്ധ്യാശിവൻ, കെ വിഷ്ണു, കൃഷി ഓഫീസർ നിഖിൽ നാരായണൻ, കൃഷി അസിസ്റ്റന്റ് വി ശ്രീഹരി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president L K Basheer, CDS chairperson Mary Babu തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Vellarikundu.